ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Ponnani മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ സന്ദർശനം നടത്തി.
പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ ഇന്ന് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള പര്യടനം നടത്തി. വലിയ ജുമാഅത്ത് പള്ളിയിൽ സിയാറത്ത് നടത്തുകയും തുടർന്ന് വിശ്വാസികളോട് വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു. പൊന്നാനിയിൽ പ്രതീക്ഷയുണ്ടെന്നും ഇത്തവണ അട്ടിമറി വിജയമുണ്ടാകുമെന്നും ഇദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു. ഇദ്ദേഹത്തോടൊപ്പം പ്രാദേശിക എൽ.ഡി.എഫ് നേതൃത്വവും അനുഗമിച്ചു.
അകത്തളങ്ങളിൽ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ദാഹം വലിയ തോതിലുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. 19 കൊല്ലക്കാലത്തെ രാഷ്ട്രീയ അടിമത്തത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിയാൻ വേണ്ടി ഒരു മാറ്റം കൊതിക്കുന്ന, ഒരു പുതുയുഗപ്പിറവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു പൊന്നാനിയാണ് കാണാൻ കഴിയും. പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തും പുറത്തും നിർഭയത്വത്തോടുകൂടി മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പതിതർക്ക് വേണ്ടി, മർദ്ദിതർക്ക് വേണ്ടി കൂടെ നിൽക്കാൻ, സംസാരിക്കാൻ ധൈര്യമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നത് കഴിഞ്ഞ 5 കൊല്ലത്തെ ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും മനസ്സിലാകും. പാർലമെന്റിൽ ന്യൂനപക്ഷ ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ, ന്യൂനപക്ഷങ്ങളെ മർദ്ദിക്കാൻ മർദ്ദിതരുടെ ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ പോലും അതിനെതിരെ വോട്ട് ചെയ്യാൻ ധൈര്യമില്ലാത്ത ആളുകളായിരുന്നു കഴിഞ്ഞ തവണ കണ്ടത്. എൻഐഎ ബില്ല് പോലും അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്യാൻ കേരളത്തിൽ നിന്ന് പോയ ഒരു എംപി ഒഴിച്ച് ബാക്കി 19 എംപിമാർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഡൽഹിയിലെ മുസ്ലിങ്ങളുടെ വീടുകൾ, മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസ് ചെയ്ത് കളയുമ്പോൾ അതിനെതിരെ നോ എന്ന് പറയാൻ, ആശ്വസിപ്പിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വെങ്കയ്യ നായിഡുവിനെതിരെ വോട്ട് ചെയ്യാൻ പോയി ബോംബെയിലിരിക്കേണ്ടി വന്നു. പോയി എതിരെ വോട്ട് ചെയ്യാൻ ധൈര്യമുണ്ടായിരുന്നില്ല. യുഎപിഎയുടെ ചർച്ച വന്നപ്പോൾ പ്രതികരിക്കാനും ചർച്ചയിൽ പങ്കെടുക്കാനും ധൈര്യമുണ്ടായിരുന്നില്ല. ഏതർത്ഥത്തിലും പാർലമെന്റിനകത്ത് പോലും ജനപ്രതിനിധികൾക്ക് പോലും ധൈര്യമില്ലാത്ത ഒരു ഇന്ത്യൻ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണേണ്ടതുണ്ട്. അതുകൊണ്ട് സധൈര്യം, നിർഭയത്വത്തോടുകൂടി പതിതർക്ക് വേണ്ടി, മർദ്ദിതർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇടത് ജനാധിപത്യം, ഇടത് ബോധമുള്ള മതനിരപേക്ഷ ശക്തികൾ ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടായിരിക്കേണ്ട അനിവാര്യത കേരള 5 വർഷം കഴിഞ്ഞ 5 വർഷത്തെ ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രം നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ വിഷയം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൊന്നാനിയിലെ ജനത സജ്ജമായി കഴിഞ്ഞു ഒരു പുതിയ യുഗപ്പിറവിക്ക് വേണ്ടി പുതിയ മാറ്റത്തിന്.